ഓണം അടുക്കുമ്പോൾ trending ആയി വരുന്നൊരു സംഭവമാണല്ലോ ഈ ഫാബ്രിക് പ്രിന്റിങ്. അതായത് ഓണത്തിന് ഇടാനുള്ള ഷർട്ടുകളിലോ അല്ലെങ്കിൽ സാരികളിലോ ഒക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പിക്ചേഴ്സ് പ്രിന്റ് ചെയ്തെടുക്കാം. നമുക്കതിന് വേണ്ടിയുള്ള ഷർട്ടോ സാരിയോ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളൊരു ക്ലോത്തിലാണ് ഇത് പ്രിന്റ് ചെയ്തെടുക്കുന്നത്. ഞാനൊരു എട്ടിലോ ഒമ്പിലോ പഠിക്കുന്ന ടൈമിലാണ് എൻ്റെ ഒരു ഓർമ്മ, നമ്മുടെ സ്കൂളിലെ ശാസ്ത്രമേളയിൽ വെജിറ്റബിൾ പ്രിന്റിങ്ങിന് എന്നെയായിരുന്നു സബ് ജില്ലയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളത് വെജീസിൽ രൂപമാറ്റമൊന്നും വരുത്താതെ എന്തെങ്കിലും ഒരു പിക്ചറോ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കലാണ് ഈ പരിപാടി എന്നാണ്. അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് ഈ കാര്യം ഒന്ന് മനസ്സിലായത്, ഞാൻ ഉദ്ദേശിച്ച സംഭവമേ അല്ല. മറ്റൊരു സ്കൂളിൽ നിന്ന് ഇതിൻ്റെ മുന്നേ 2-3 വട്ടം സബ് ജില്ലയിൽ വന്നൊരു കുട്ടി ഒരു താജ്മഹൽ തന്നെ പണിയുന്നതാണ് നമ്മളവിടെ കാണാനിടയായത്. പിന്നെ ഒരു സമാധാനം എന്താണെന്ന് വെച്ചാൽ അന്ന് എന്നെ പോലെ അറിയാത്ത പോലെ അവിടെ കുറേ പേരുണ്ടായിരുന്നു എന്നാണ്. അന്ന് എനിക്കതിനെ പറ്റി വലിയ അറിവില്ലെങ്കിലും ഇന്ന് ഞാൻ എൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ അതൊരു നല്ല അടിപൊളി മണ്ടാലാർട്ട് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിലും ഏതൊരു സംഭവമാണെങ്കിലും കണ്ടറിവോടെ ആവുമ്പോഴാണല്ലോ നമുക്ക് ആ അനുഭവം പൂർത്തിയാവുള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.